A Tom and Jerry love. Rachana Sachu Surya. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. മുഖത്ത് നോക്കി കള്ളം പറയുന്നോടി. നീ പറയാതെ ഇവിടുന്ന് പോവില്ല. വേഗം പോണെങ്കിൽ വേഗം പറഞ്ഞോ. ആ, നീ പറയില്ലല്ലേ? പറയിപ്പിക്കാൻ എനിക്കറിയാം. അവൻ അവളെ തിരിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. അവൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. യോ, ഞാൻ പറയാം. എന്നാ പറ. അത് ഒരു സ്വപ്നം കണ്ടതാ. സ്വപ്നോ? ആ. അവൾ സ്വപ്നം വിവരിച്ചു കൊടുത്തു. രാവിലെ കണ്ട സ്വപ്ന. അപ്പൊ പലിക്കൊന്ന് ചിന്നു പറഞ്ഞു. അതുപോലെ എങ്ങാനും എന്നെ തള്ളിയിട്ടാലോ? ആമി ചുണ്ട് വിളർത്തി കൊച്ചുകുട്ടികളെ പോലെ പറഞ്ഞു. കാർത്തിക് അവളുടെ നിൽപ്പ് കണ്ട് ചിരിയും ഒപ്പം വാത്സല്യവും തോന്നി. ഏയ്, അങ്ങനെ നിന്നെ ഞാൻ തള്ളിയിടാനോ തള്ളിക്കൊല്ലാനോ നിൽക്കത്തില്ല. പകരം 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 നിന്നെയും കെട്ടി നിന്നെ കൊണ്ട് എൻ്റെ 8 പിള്ളേരുടെ അമ്മയാക്കും. അതാണ് നിനക്കുള്ള ശിക്ഷ. കേട്ടോടി വായാടി മറിയമേ. 8 പിള്ളേരോ? അതെ. കാർത്തി അതും പറഞ്ഞു അവളെ നോക്കി ചുണ്ടുകൂർപ്പിച്ചൊരു ഉമ്മയും കൊടുത്ത് അവിടുന്ന് പോയി. അതാ അവിടെ നടന്നത്. 8 പിള്ളേരോ? അബി. ആടി, അങ്ങേർക്ക് 8 മതി, എനിക്ക് 12 വേണം. ആ, എന്നാ കല്യാൺ സിൽക്സിൽ ആടി സെയിൽസ് തുടങ്ങി. ഇപ്പൊ വാങ്ങി ഇരട്ടി വാങ്ങാം. നീ നിനക്കെന്താ ഭ്രാന്താണോ? നീ എന്താ പ്രസവാടാണോ? 8 കുട്ടികളോ? 5 കുട്ടികളാണെനിക്കൊരു വിറ്റുണ്ടായിരുന്നു. എന്ത്? ആമിയമ്മക്കഞ്ചു മക്കളാണേ, അഞ്ചാമൻ പഞ്ചാര കുഞ്ചുവാണേ എന്ന പാട്ടുപാടായിരുന്നു. അല്ലടി മോളെ, നീ ഒരു സ്വപ്നം കണ്ടപ്പോഴെങ്കിൽ സാറിന് ഇഷ്ടപ്പെട്ടു തുടങ്ങിയല്ലോ. ഇനിയിപ്പോ പേടിക്കണ്ട, എനിക്ക് 8 പിള്ളേരല്ലേ തരാന്ന് പറഞ്ഞ് ഞാനത് ഭാവിയിൽ 12 ആയിക്കോളാം. അതെങ്ങനെയാടി? ഷെയർ മാർക്കറ്റിൽ ഇട്ടിട്ടാണോ? പോടി. അല്ലടി, എനിക്കൊരു ഡൗട്ട്. ഇനി നിന്നെ കൊണ്ട് പ്രസവിപ്പിച്ച് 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 കൊല്ലാനാണോ പ്ലാന്? ഏയ്, അങ്ങനെ കെട്ടുപോരെ, ഇവൾക്ക് അതിലും കൂടുതലാ. അബി. അത് പിന്നെ എൻ്റെ സ്വപ്ന 12 പിള്ളേര്. നല്ലതാ. നീ എന്താ ദൈവം ഉണ്ടാക്കുന്നേ? എന്നോട് മിണ്ടിക്കൂടാന്ന് പറഞ്ഞില്ലേ ദേവ്? എന്നിട്ട് ഇപ്പം മിണ്ടിയതോ? അത് നിങ്ങളോട് പറയാൻ. മര്യാദക്ക് സംസാരിക്കടി. നീ പൊട്ടിയാണോ അതോ പൊട്ടിയായിട്ട് അഭിനയിക്കുകയാണോ? ഏയ്, അഭിനയല്ല, നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. എന്തായാലും നിനക്ക് കിട്ടിയ പേര് കൊള്ളാം, വായാടി മറിയം. അയ്യടാ എളി, കൊള്ളാല്ലേ പേര്? കൊള്ളാം. വാ, നമുക്ക് ക്ലാസ്സിൽ പോവാം. വാ, വേഗം പോവാം. അവിടെ 12 പിള്ളേരുടെ അച്ഛൻ്റെ ക്ലാസ്സാ. ദേവ്. പോടി, 12 പിള്ളേര് ഞാൻ അങ്ങേർക്ക് ഇട്ടു കൊടുക്കും. എന്നിട്ട് ഞാൻ നമ്മളെ ഫ്രണ്ട്സിൻ്റെ ഒപ്പം അടിച്ചു പൊളിക്കും. അതാ എൻ്റെ സ്വപ്നം. അയ്യടാ, അവിടെ ഒരു ചൊപ്പിന് പോടി അവിടുന്ന്, ഞാനൊന്നുമില്ല. പാവല്ല എൻ്റെ മഹിയേട്ടൻ. ദേവ്. ആ, എൻ്റെ വിച്ചേട്ടനും. അബി. ഇനി നിനക്കാരാ? ആമി അനുവിനോട് ചോദിച്ചു. എനിക്കാരുമില്ല.
ആരുമില്ല ലോകത്ത്, ആരുമില്ല നേരത്ത്, ആരും ആരുമില്ലാതെ ഞാൻ നടന്നു.
ഞഞ്ഞായി. ഡാ സഞ്ജയ്. ബെഡിൽ കൈയും കാലൊക്കെ കെട്ടിവെച്ചെടുക്കുന്ന സഞ്ജയിനെ ആദർശ് വിളിച്ചു. അവനെ പറ്റി അന്വേഷിച്ചോ നീ? പേര് കൈലാസ്. അവനാണ് ആ പെണ്ണിനെ കൊണ്ടാക്കുന്നത്, വിളിക്കാൻ വരുന്നു. അവന്റെ വീട്ടിലാ അവളിപ്പോ താമസിക്കുന്നത്. അവനെ വെറുതെ വിടില്ല ഞാൻ. അവനെ വേണമെങ്കിൽ ഇപ്പോൾ എത്തിക്കാം, നമ്മുടെ പിള്ളേര് ചെയ്തോളും. വേണ്ട, അവൻ കുറച്ചു കാലം കൂടെ അവിടെ കൂടെ വിലസട്ടെ. ഇവിടുന്ന് ഞാൻ എണീക്കുമ്പോൾ അവൻ്റെ അന്ത്യമായിരിക്കും അവളുടെയും. ആദർശ് അവനെ നോക്കി പുറത്തേക്ക് പോയി. അവന്റെ ചുണ്ടിൽ പുച്ഛച്ചിരിയായിരുന്നു. അനുപ്രിയ, നിന്നെ എൻ്റെ മുമ്പിലെത്തിച്ച ദൈവമായിട്ടാ വീട്ടിലടി നിന്നെ. എൻ്റെ പേരിൽ കുറ്റമൊന്നും വരാതിരിക്കാനുള്ള വെറുമൊരു വാതിൽ മാത്രമാണ് സഞ്ജയ്. അവൻ വഴി നിന്നെ ഞാൻ സ്വന്തമാക്കും. ആഗ്രഹിച്ചതൊന്നും ആദർശിന് കിട്ടാതെ പോയിട്ടില്ല. ഒന്ന് മാത്രം, ഒന്ന് മാത്രം പോയി. അനുപ്രിയ, നിന്റെ മുന്നിലേക്ക് ഞാൻ വരും, കാത്തിരുന്നു. അവന്റെ മനസ്സിൽ 2 വർഷം മുമ്പ് നടന്നൊക്കെ തെളിഞ്ഞു വന്നു. ദേടി, നിന്റെ 12 പിള്ളേരുടെ അച്ഛനൊരുത്തി വായി നോക്കുന്നു. ദേവു. എവിടെ? ആമി. ദോ അവിടെ. ദേവു ക്ലാസ് എടുത്തുകൊണ്ട് നിൽക്കുന്ന കാർത്തിക് സാറിനെ ഒരു ഉളുപ്പില്ലാതെ വായി നോക്കുന്ന ഷംനയെ ചൂണ്ടിക്കാണിച്ചു. എവളെന്തിനാ അങ്ങേര് നോക്കുന്നേ? സാറിന്റെ സൗന്ദര്യം കണ്ടിട്ടാവും. ഓ, ഒരു സൗന്ദര്യദേവൻ വന്നേക്കുന്നു.
ഇംഗ്ലീഷ്കാരെ പോലെ ബൾതിട്ട് പാറ്. ഓക്കെ.
എടി, സാറിൽ അവള് കൊത്തിക്കൊണ്ടുപോവോ? കൊത്തിക്കൊണ്ടുപോകാൻ സാറെന്താ നെയ്യപ്പാണോ? അങ്ങനെ എങ്ങാനും പോവോ? ഏയ്, എനിക്ക് 8 പിള്ളേരെ തരാന്ന് പറഞ്ഞല്ലേ. ഇങ്ങനെ പോയാൽ സാറിനെ അവള് കൊണ്ടുപോകും. അയ്യോ, അങ്ങനെ പാടില്ല, എനിക്ക് പകരം വീട്ടണം. കൊച്ചുങ്ങൾ അങ്ങേരുടെ കൈ കൊടുത്ത് അടിച്ചു പൊളിക്കാതിരിക്കുവാ ഞാൻ. ഇത്രയും കാലം നോക്കുന്ന കണ്ടില്ലല്ലോ, ഇപ്പൊ എന്തിനാ അങ്ങേരെ തന്നെ നോക്കി നിൽക്കുന്നേ? ആമി. ആര് പറഞ്ഞു നോക്കാറില്ലെന്ന്? അവൾ എന്നും നോക്കും. നീ സാറിനെ പുച്ഛിക്കുമ്പോ കാണാറില്ല. ആണോ? ആടി, നിന്റെ ഭർത്തു നിന്റെ കൈവിട്ട് പോയി. ആമി. ആമിയുടെ ഒരൊറ്റാട്ടിൽ ക്ലാസ് മൊത്തം അവളെ നോക്കി. എന്തിന് വായി നോക്കിക്കൊണ്ടിരുന്ന ഷംനെ പോലും ഞെട്ടി. പെട്ടെന്നടച്ച വായിലേക്ക് ഒരു ഈച്ച കുത്തിക്കയറി. തുറന്നു പിടിച്ച വായ പെട്ടെന്നടച്ചപ്പോൾ പുറത്തുണ്ടായിരുന്ന ഒരു ഈച്ച വായിക്കകത്തേക്ക് കയറി. എന്താ അവിടെ? കാർത്തിക്. അത് സർ, കൊതു കടിച്ചതാ. ഒരു കൊതുകടി കിട്ടീനാണോ ഇങ്ങനെ അലർന്ന്? പന്നി കുത്തിയൊന്നുമല്ലല്ലോ, കൊതുകടിച്ചല്ലേ. അത് പിന്നെ പെട്ടെന്ന് കുത്തു കിട്ടിയപ്പോ. ഇരിക്കെ. അവന് ബാക്കി ക്ലാസ് എടുക്കാൻ തുടങ്ങി. ഇങ്ങനെ എന്തിനാ ഇടയ്ക്കല്ല അവള് നോക്കി ചിരിക്കുന്നേ? ആമി. അവൾ അങ്ങോട്ട് നോക്കിയിരിക്കുമല്ലേ, നീയോ നോക്കുന്നില്ല. അപ്പൊ നോക്കുന്നവരെ നോക്കി ചിരിച്ചതാവും. അങ്ങനെ നീ ശരിയാക്കും. സാറാണത്രേ സാറ്. നാളെയല്ലോ ക്ലാസ്സിൽ പിള്ളേർക്ക് അരിമണി ഉതിരി കൊടുക്കാൻ. എടി, നിനക്ക് പൊസസീവ്നെസ് ഉണ്ടോ? പൊടി. കാർത്തി ക്ലാസ് എടുക്കുന്നതിനിടയിൽ ആമിയെ നോക്കുമ്പോഴാണ് പെണ്ണ് മുഖം വീർപ്പിച്ചിരിക്കുന്നത് കണ്ടത്. ഇടയ്ക്ക് എങ്ങോട്ടോ നോക്കി പിറുപിറുക്കുന്നുണ്ട്. അവൻ അവൾ നോക്കുന്ന സ്ഥലത്തേക്ക് നോക്കിയപ്പോഴാണ് തന്നെ നോക്കിയിരിക്കുന്ന ഷംനയെ കാണുന്നത്. ആമിയെ ദേഷ്യം പിടിപ്പിക്കാനാണ് അവൻ മനഃപൂർവ്വം ഷംനയെ നോക്കി ചിരിച്ച്. ഷംനക്കാണെങ്കിൽ മനസ്സിലൊരു ലോട്ട് ലഡു പൊട്ടി.
ക്ലാസ് എല്ലാം കഴിഞ്ഞ് സാറ് പോയി. ഇന്റർവ്യൂവിന് മരച്ചുവട്ടിലിരുന്ന് ലോലിപോപ്പും നിന്ന് തള്ളി മറിക്കുകയാണ് പിള്ളേർ സെറ്റ്. എന്താണ് നീ കുഞ്ഞാലിക്കാക്കാന്റെ കൊറ്റനാടിനെ പോലെ? പട്ടി പറ്റോ? പോടി, പട്ടി പറ്റല്ലോ, ഞാൻ കരഞ്ഞതാ. എന്തിനാ ഇപ്പൊ കരയുന്നേ? ഇത്തിരി നേരം കുഴപ്പമൊന്നും ഉണ്ടായില്ലല്ലോ. എന്റെ പോപ്പി ലോല്, എന്റെ ലോപ്പി ലോപ്പ്, എന്റെ ലോലിപോപ്പ്. നിന്റെ ലോലിപോപ്പിന് എന്ത് പറ്റി? നിലത്തേക്ക് നോക്ക് പിള്ളേര്. അവർ നിലത്തേക്ക് നോക്കി. അതാ കിടക്കുന്നു അബിയുടെ ലോലിപോപ്പ്.
വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട എളാപ്പ.
കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? എന്താടി ചിരിക്കുന്നേ? ആമിയോട് അബി ചോദിച്ചു. ഓ, നിന്റെ കരച്ചിലേട്ടാ തോന്നും നിന്റെ വീടും സ്ഥലം ജപ്തി ചെയ്തു പോയെന്ന്. ഒരു ലോലിപോപ്പ് താഴെ പോയതിനാണോ ഇമ്മാതിരി എരുമ അമർന്ന് അമറിൽ അമർന്ന് നിന്നെ ഞാൻ കൊല്ലുടി പൊട്ടി. അയ്യോ! ആബി അതും പറഞ്ഞ് ഒറ്റ ഓട്ടം വെച്ച് കൊടുത്തു. നിക്കടി അവിടെ. ആമി അവളുടെ പിന്നാലെ ഓടി. ഡീ നിന്നോ. ആമി. നിക്കൂലടി. അബി മാരക ഓട്ടം. നിക്കടി അവിടെ. അയ്യോ എന്റെ അമ്മച്ചിയേ. ഓടുന്ന വഴിക്ക് ആമി കാർത്തികമായി കൂട്ടിയിടിച്ചു. എങ്ങോട്ടാടി ഓടുന്നേ? നിന്റെ മോത്തത്തെ കണ്ണില്ലേ? അവൾ കണ്ണിലൊന്ന് തൊട്ടു നോക്കി. ആ ഉണ്ടല്ലോ. നിന്നെ ഞാൻ അബിയെ പിടിക്കാൻ ഓടിയതാ. ആ, എവിടെയെങ്കിലും ചെന്ന് ഇടിച്ച് വീഴും. പോയി ആ ഷംനയോട് പറ. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾക്ക് 8 മതി, എനിക്ക് 12 വേണം. മര്യാദക്ക് എന്നെ കെട്ടിക്കോ. എന്തോന്ന്? നിനക്ക് ഭ്രാന്തായ ആമി? ഭ്രാന്തല്ല, നമ്മുടെ കൊച്ചുങ്ങളുടെ കാര്യം പറഞ്ഞു 12 വേണം. പിന്നെ ആ ഷംനയെ നോക്കി ചിരിക്കുന്ന പണി നിർത്തിയേക്കും. ഓ, അപ്പൊ അതാണ് കാര്യം. അതിനവളെന്റെ സ്റ്റുഡന്റ് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെയായിരിക്കും, പക്ഷെ അവൾക്ക് അങ്ങനെയല്ല. എന്നാലും 12 പിള്ളേരെന്നൊക്കെ പറഞ്ഞ എന്താ എന്നെ തേക്കാൻ വല്ല പ്ലാനുണ്ടോ? കൊന്നിടുവേൻ, മനസ്സിലായോ? ഞാനിപ്പോ പോയി ലോലി കളഞ്ഞവളെ പിടിക്കട്ടെ, മാറ്. ആമി അതും പറഞ്ഞ അവനെ തള്ളി അബിയുടെ പിന്നാലെ പോയി. ലോലിയോ? ഓ, അവളുടെ കൂട്ടുകാരിയായിരിക്കും. ഈ പെണ്ണിന് ഇത്രയും അസൂയൊക്കെ ഉണ്ടായിരുന്നു. കൊച്ചു കള്ളി. എന്നാലും 12 പിള്ളേര്. എന്തായാലും അവൾക്ക് വേറെ ജോലിക്കൊന്നും പോണ്ട, ഇതന്നെ ഒരു ജോലിയാവും. കാർത്തിക് അവൾ പോയ വഴിയെ നോക്കി ഓരോന്ന് ചിന്തിച്ചു. കോളേജിൽ തങ്കം വിട്ട് കഴിഞ്ഞ് വീട്ടിലെത്തി. ദേവിയമ്മ ഉണ്ടാക്കി വെച്ച ചിപ്സ് എടുത്ത് തിന്നുന്ന തിരക്കിലാണ് അനുവും ദേവും. അതിൽ നിന്ന് കൈയിട്ട് വാരാതെ ദേവിയമ്മ പാത്രത്തിൽ കൈയിടുന്ന ദേവുവിന്റെ കയ്യിൽ ചെറുതായി അടിച്ചുകൊണ്ട് പറഞ്ഞു. ദേവിയമ്മേ, ദേ അങ്ങോട്ട് നോക്ക്. ദേവിയമ്മയെ രഘുവച്ചൻ നോക്കുന്നു. എവിടെ? ദേവിയമ്മ തിരിഞ്ഞു നോക്കി. അയ്യണ കൊച്ചു കള്ളി. ദേവു അതും പറഞ്ഞ് കൈ നിറച്ച് ചിപ്സ് വാരി പുറത്തേക്ക് ഓടി. ഈ കുട്ടി. ദേവിയമ്മ അവൾ പോയ വഴിയെ നോക്കി ചിരിച്ചു. അല്ല ദേവിയമ്മേ, എന്നാ ഞാനും അങ്ങോട്ട്. പോക്കോ. അതിനുമുമ്പൊരു കാര്യം അനു. എന്ത് കാര്യം മോളെ? ദേവിയമ്മ അനുവിൻ്റെ അടുത്തിരുന്ന ചിപ്സ് പാത്രം ഇപ്പുറത്തേക്ക് എടുത്തു വെച്ചുകൊണ്ട് ചോദിച്ചു. ചിപ്സ് എടുത്ത് ഓടാൻ വിചാരിച്ച അനു ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെയായി. അല്ല, അത് ദേവിയമ്മക്ക് സുഖല്ലേ? ഇപ്പൊ സുഖത്തിനൊരു കുറവുമില്ല, ഈ ചിപ്സിനല്ലേ.
മനസ്സിലായല്ലേ? നിങ്ങളെനിക്ക് അറിഞ്ഞൂടെ പിള്ളേരെ. എന്നാ വീണ്ടും ഞാൻ അങ്ങോട്ട് പൊക്കോ മോളെ. ഇനി ഇവിടെ നിന്നാലേ ആറ്റിൽ ഉപ്പ് കലക്കിയ പോലെ ഈ ചിപ്സൊക്കെ കാണാതെയാവും. ചായ ആയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം. ദേവിയമ്മ ചമ്മിയല്ലേ? അടുക്കളയുടെ പുറത്തേക്ക് വന്ന അനുവിനെ നോക്കി ദേവി ചോദിച്ചു. ചെറുതായിട്ട്. വലുതായിട്ട് തന്നെ. ആ നീ വന്നേ. എന്തിനാ? മഹിയേട്ടനില്ലേ? ആ മഹിയേട്ടൻ. ദേവ് മഹിയുടെ പേര് കേട്ടത് അവിടെ അടുത്തേക്ക് ഓടി വന്നു. ഇങ്ങ അടുത്തേക്ക് വാ, രഹസ്യ. ഇനി പറ മഹിയേട്ടൻ. അതോ അതില്ലേ? ആ പറയടി, എനിക്ക് ചിപ്സ് വേണം. അനു അതും പറഞ്ഞ അവിടെ കയ്യിലുണ്ടായിരുന്ന തട്ടിപ്പറിച്ച് ഓടി. എടി ദുഷ്ടേ, ഞാൻ കഷ്ടപ്പെട്ട് അടിച്ചു മാറ്റി എടുത്തതാ. സോറി മുത്തേ. അനു ഓടുന്ന വഴിക്ക് പറഞ്ഞു. പൊട്ടി, ഞാൻ ഇനി വീണ്ടും പോയി എടുക്കണ്ടേ? അനുവിനെ പിന്നാലെ പോയിട്ട് കാര്യമില്ലെന്നറിയും ദേവ് അടുത്തെടുക്കാനായി അടുക്കളയിലേക്ക് നടന്നു. അനു കിച്ചുവിന്റെ മുമ്പിൽ പെടാതിരിക്കാൻ കഷ്ടപ്പെടുവാണ്. അവൻ ഇവളുടെ പോക്ക് കാണുമ്പോൾ ചിരി വരും. അവനെ ഫേസ് ചെയ്യാൻ അനുവിനൊരു ചമ്മിൽ. കിസ് കൊടുക്കുന്നല്ലേ വിളിച്ചു പറഞ്ഞേക്കുന്നത്. കിച്ചും വിച്ചും ചായ കുടി കഴിഞ്ഞ് പുറത്തെവിടേക്കോ പോയിരിക്കുകയാണ്. മോളെ, ഇതൊന്ന് കിച്ചുവിന്റെ റൂമിൽ കൊണ്ട് വെക്കൂ. രാവിലെ അവന്റെ ഡ്രസ്സ് അലക്കാനെടുത്തപ്പോൾ കിട്ടിയതാ. ഇനി ഇത് കാണുന്നില്ലേ എന്ന് പറയണ്ട. എനിക്കിനി പടി കയറാൻ വയ്യ. കാലിനൊരു ചെറിയ വേദനയുണ്ട്. ദേവിയമ്മ മുകളിലേക്ക് പോകാൻ നിൽക്കാൻ ദേവുവിന്റെ കയ്യിൽ പോക്കറ്റിൽ നിന്ന് കിട്ടിയ കീ കൊടുത്തുകൊണ്ട് പറഞ്ഞു. ആ ദേവിയമ്മേ ഇങ്ങത്താ, ഞാൻ വെക്കാം. ദേവു അത് മേടിച്ചു. ദേവു അതായിട്ട് മേലേക്ക് നടക്കുമ്പോഴാണ് അവളുടെ തലയിൽ ഒരു കുരുട്ട് ബുദ്ധി ഉദിച്ച്. എടി അനു, എന്താടി നീ ഒന്ന് കിച്ചണിന്റെ മുറി കൊണ്ടുവച്ചേ? അയ്യടി മനമേ, തീപ്പെട്ടി കൊള്ളി. കാലിന്റെ മുന്നിപ്പെടാൻ ഇങ്ങനെ നടക്കുന്ന ആലോചിക്കുമ്പോഴാ അവൾ അങ്ങയുടെ റൂമിൽ പോകാൻ പറയുന്നത്. എടി അതിന് കിച്ചേട്ട ഇവിടെ ഇല്ലല്ലോ, നീ കൊണ്ടുവച്ചിട്ട് വാ, ഞാൻ റൂമിൽ കാണും. ദേവു അതും പറഞ്ഞ അവിടെ റൂമിലേക്ക് ഓടി. ആ കാലിനില്ലാത്ത സ്ഥിതിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, വേഗം കൊണ്ടുവച്ചിട്ട് വരാം. അനു കിച്ചുവിന്റെ റൂമിലേക്ക് നടന്നു. ആഹാ, എന്നാലും കിച്ചേട്ടൻ വരാൻ ടൈമായിട്ടുണ്ട്. അനു റൂമിലേക്ക് ചെല്ലുന്നു. പുറത്തിറങ്ങുമ്പോഴേക്കും കിച്ചേട്ടൻ വരുന്നു. അനു തിരിയുമ്പോൾ കിച്ചേട്ടൻ പുറകിൽ നിൽക്കുന്നു. ഇവർ തമ്മിൽ ലവ് ആകുന്നു. ഞാനൊരു സംഭവം തന്നെ അല്ലേ? ദേവ് ഓരോന്നും ചിന്തിച്ച് ബെഡിൽ വന്നിരുന്നു. അനു കിച്ചുവിന്റെ ടേബിൾ കീ വെച്ച് കിച്ചു വരുന്നതിന് മുമ്പ് ഇറങ്ങാനുള്ള തുറയിൽ തിരിഞ്ഞതും അവന്റെ ടേബിളിലിരുന്ന ബുക്ക് സെറ്റ് താഴെ വീണു. എൻ്റെ അമ്മോ, ഈ ബുക്കിന് വീഴാൻ കണ്ട നേരം. അനു കുനിഞ്ഞിരുന്ന ബുക്കുകളെല്ലാം എടുത്ത് തിരിച്ച് ടേബിളിൽ വെച്ച് എല്ലാം കഴിഞ്ഞിറങ്ങാൻ നിൽക്കുമ്പോഴാണ് കിച്ചു റൂമിലേക്ക് വരുന്ന ശബ്ദം കേട്ടത്. അയ്യോ, കാലം വരുന്നുണ്ടല്ലോ. എന്തിനാ റൂമിൽ കയറിയെന്ന് ചോദിച്ചാൽ എന്ത് പറയും? ഞാൻ ദേവിയമ്മ പറഞ്ഞിട്ട് വന്നല്ലേ. പക്ഷെ എനിക്ക് അങ്ങനെ ഫേസ് ചെയ്യാൻ മടിയാ. അയ്യോ, തൽക്കാലം എവിടെയെങ്കിലും വിളിക്കാം. അനു ബാൽക്കണി ഡോറ് നോക്കി അടഞ്ഞു കിടക്കുവാണ്. തുറക്കാൻ നിൽക്കുമ്പോഴേക്കും കിച്ചു വരും. അവൾ അലമാരയുടെ അവിടുന്ന് പോയി. കിച്ചു റൂമിൽ കയറി റൂം ലോക്ക് ചെയ്തു. ഡോറ് ലോക്കാക്കി, ഇനി ഞാനിങ്ങനെ പുറത്തു പോവും. മര്യാദയ്ക്ക് ദേവിയമ്മ പറഞ്ഞു വിട്ടതാണെന്ന് പറഞ്ഞ് അവിടെ നിന്നാൽ മതിയായിരുന്നു. ഇപ്പൊ പണിയായല്ലോ. എന്തായാലും അലമാര തുറക്കാൻ വരുമ്പോൾ കാണും. അവൾ മനസ്സിൽ ദേവുവിനെ നല്ലോണം സ്മരിച്ച്. കിച്ചു ഷർട്ടിന്റെ രണ്ട് ബട്ടൺ സൂരിക്കൊണ്ട് അലമാരയുടെ അടുത്തേക്ക് വന്നു. തീർന്നെടി അനു, നീ തീർന്ന്. പെട്ടെന്ന് അവന്റെ ഫോൺ റിങ്ങായി. ആ ഓക്കെ, നാളെ അല്ലേ?
ആ ശരി. അവൻ കോള് കട്ടാക്കി ഷർട്ടിന്റെ ബാക്കി ബട്ടൺസ് കൂടെ അഴിക്കാൻ പോയി. അയ്യോ, ഇങ്ങേരുത് എന്തുവാ കാണിക്കണേ? എടോ എല്ലാം അഴിക്കല്ലേ, ഇവിടെ ഞാനുണ്ട്, തനിക്കെന്നെ കാണാനില്ലേ? പറഞ്ഞ പോലെ കാലൻ എന്നെ കണ്ടില്ലല്ലോ. അയ്യോ അരുതേ, എല്ലാം അഴിക്കല്ലേ, ഇവിടെ ഒരു പ്രായപൂർത്തിയായ കൊച്ചുള്ളതാ, അരുത്, അഴിക്കരുത്.
അയ്യോ, എന്നെ നശിപ്പിക്കരുതേ. എന്റെ ചാരിത്രം നഷ്ടപ്പെട്ട എന്റെ കാമുകൻ എന്നെ കൈ ഒഴിയും.
അനു കിച്ചു ഷർട്ടിന്റെ അവസാന ബട്ടൺ അഴിക്കുമ്പോ വിളിച്ചു കൂവി. നീയോ? അയ്യേ. കിച്ചു വേഗം തിരിഞ്ഞെന്ന് ബട്ടൺസ് ഇട്ടു. നീ എന്താടി കുരിപ്പ ഇവിടെ? അത് പിന്നെ കീ ഡ്രസ് അലക്കാൻ എടുത്തപ്പോ ദേവിയമ്മക്ക് കീ കിട്ടി, അത് ഇവിടെ വെക്കാൻ. അതിന് നീ എന്തിനാടി കുരിപ്പേ അലമാരിയുടെ പിന്നിൽ ഒളിച്ചു നിൽക്കുന്നത്? എന്നാ നിന്റെ ഉദ്ദേശം? ഏയ്, എനിക്കെന്ത് ഉദ്ദേശം? ഒരു ഉദ്ദേശമില്ലാതെയാണോ നീ ഇവിടെ വന്നേ? കീ വെച്ചിട്ട് പോകുന്നതിന് വരെ ഒളിച്ചു നിൽക്കുന്നു. അതിനാരും ഒളിച്ചു നിന്നാ? ഞാൻ ദേ ഇവിടത്തേക്ക് പൊടി കണ്ട് വന്നതാ, ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി കൂടെ? ഷോ, ആകെ വൃത്തിയുടെ കിടക്കുക. അനു അലമാരിയുടെ പിന്നിൽ ഇല്ലാത്ത പൊടി തട്ടിക്കൊണ്ട് പറഞ്ഞു. അതൊക്കെ ഞാൻ വൃത്തിയായിക്കോളാം. ഒരന്യപുരുഷന്റെ മുറിയിൽ അയാളുടെ അനുവാദമില്ലാതെ കേറിയിട്ട്. അയ്യ, ഒരു പുരുഷൻ വന്നേക്കുന്നു, ഒന്ന് മാറിക്കേ, എനിക്ക് പോണം. എന്താടി നിനക്ക് സംശയമുണ്ടോ? എനിക്ക് സംശയമൊന്നുമില്ല, മാറിക്കങ്ങട് പാട്ടക്കാളൻ. അനു അവനെ തള്ളി മാറ്റി നടന്നു. നീ പോടി പാട്ട കുരിപ്പേ, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ അങ്ങനെ വിളിക്കരുതെന്ന്. പോട കാല. അയ്യോ എന്താടി? അവളെ അലർച്ച കേട്ട് തിരിഞ്ഞു നോക്കിയ കിച്ചുവിന് ഓർമ്മയുള്ളൂ. അപ്പോഴേക്ക് അനു ഓടി വന്ന് അവന്റെ കഴുത്തിൽ കൈ ചുറ്റി കാല് പൊക്കി പിടിച്ചു. കിച്ചു ബാലൻസ് ഇട്ടാതെ ബാക്കിലേക്ക് വീഴാൻ പോയി. അവൻ മേശയിൽ തട്ടി ഒരുവിധം പിടിച്ചു നിന്നു. എന്താടി കുരിപ്പ്, നീ ആളെ കൊല്ലുവോ? പാറ്റ. പാറ്റയോ? പാറ്റയല്ല, പാറ്റ. കിച്ചു താഴേക്ക് നോക്കി. ഒരു പാറ്റ അവിടെ അലർച്ച കേട്ട് പേടിച്ച് നിൽക്കുന്നു. അതൊരു കുഞ്ഞി പാറ്റയല്ലേ, അതൊന്നും ചെയ്യില്ല, നീ ഇറങ്ങ്. അവനവളെ ഇറക്കാൻ നോക്കി. അവനവളെ ഇറക്കാൻ നോക്കി. ഏ ഇറക്കല്ലേ ഇറക്കല്ലേ, എനിക്ക് പേടിയാ. അവന് കാലുകൊണ്ട് അവനെ ചുറ്റി പിടിച്ചു. അവനൊന്ന് ഞെട്ടി. പാറ്റ അവിടെ കിടന്ന് ഓടിക്കളിക്കാൻ തുടങ്ങി. കിച്ചു അവളെയും കൊണ്ട് ബെഡിന്റെ അവിടേക്ക് കൊണ്ടുപോയി. അവന് ബെഡിലേക്ക് ചാടി അതിൽ നിന്ന്. അതിന് പിടിക്ക്. എന്തിന്? അത് പൊക്കോളും. ഈ മനുഷ്യന് പേടിയൊന്നുമില്ലേ? ആ ഉണ്ടാവും, കാണിക്കാത്തതാവും. അതിനെ കൊണ്ടുപോയി കള. ഓ അലറണ്ട, നിക്ക്. അവൻ ആ പാറ്റ എങ്ങനെയോ ഒരു പേപ്പർ എടുത്ത് തള്ളി അതിന്റെ കൊമ്പിൽ പിടിച്ചെടുത്തു. പെട്ടെന്ന് കിച്ചുവിന്റെ തലയിൽ ബൾബ് എത്തി. അവൻ അവളെ നോക്കി ചിരിച്ചു. എന്തോ ഉണ്ടല്ലോ, എന്നെ നോക്കി ചിരിക്കുന്നു. അവൻ അതിനെയും കൊണ്ട് അവിടെ അടുത്തേക്ക് വന്നു. ഇതെങ്ങോട്ടേക്കാ? നിനക്ക് പേടിയല്ലേ? ആ പേടി ഞാനിപ്പോ മാറ്റിത്തരാം. യോ, അതിനെ അടുത്തേക്ക് കൊണ്ടുവരില്ലേ, പോ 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 പോ. അവനതൊന്നും മൈൻഡാക്കാതെ അവളുടെ അടുത്തേക്ക് അതിനെ കൊണ്ട് വന്നു. അവന് ബാക്കിലേക്ക് ഒറ്റ ചാട്ടം. എടാ കാലതിനെ മാറ്റി, എനിക്ക് പേടിയാ. കിച്ചുവിന് അവളുടെ മുഖം കണ്ടപ്പോ ചിരി വന്നു. കിച്ചു പാറ്റയെ പിടിച്ച് അവളുടെ അടുത്തേക്ക് നീട്ടി. യോ വേണ്ട പ്ലീസ്.
ഇത്രയേ ഉള്ളൂ നീ. ഇനി മേലാൽ എന്നെ പാട്ടക്കാരെന്ന് വിളിച്ച് വന്നാ ഇതുപോലത്തെ ഓരോ പണി കിട്ടും കേട്ടോ. പഴശ്ശിയുടെ കളികൾ കമ്പനി കാണാനിരിക്കുന്നേ ഉള്ളൂ. പാട്ടക്കാരനെ ഞാൻ പാട്ടക്കാരാന്ന് വിളിക്കൂല, സത്യം. ആ എന്നാ പൊക്കോ. മാറ്റ്. എന്ത്? പാറ്റേ മാറ്റാൻ. അപ്പുറത്തുകൂടി ഇറങ്ങിപ്പോടി. ഓടി. ഞാനും നാളെ കാണാം, ബൈ.